എക്സൽ ഫോർമുലകളും ഫംഗ്ഷൻസും ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു dummy data set ChatGPT യുടെ സഹായത്തോടു കൂടി നിർമ്മിക്കുന്ന എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഉദാഹരണത്തിന് വി ലുക്കപ്പ് ഫംഗ്ഷൻ പ്രാക്ടീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡാറ്റാ സെറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്
ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ ChatGPT എന്ന് ടൈപ്പ് ചെയ്യുക. എന്റർ. ChatGPTയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. Start now, login. ChatGPTയിൽ അക്കൗണ്ടുള്ള ആളുകൾ അഥവാ ChatGPTയുടെ പേരൻറ്റ് കമ്പനിയായ ഓപ്പൺ എ ഡോട്ട് കോമിൽ അക്കൗണ്ടുള്ള ആളുകൾ നിങ്ങളുടെ യൂസർ I D ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ഇനി അക്കൗണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ സൈനപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഞാനിവിടെ എൻ്റെ ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ചിട്ടാണ് ChatGPTയിൽ ലോഗിൻ ചെയ്യുന്നത്. Continue with Google. Gmail account select ചെയ്യുന്നു. നോക്കുക, ChatGPTയിൽ നമ്മൾ ലോഗിൻ ചെയ്തു. ഇനി ഈ കാണുന്ന ഇൻപുട്ട് ബോക്സിൽ നമ്മുടെ ആവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അഥവാ ChatGPTക്ക് വേണ്ടുന്ന പ്രോംപ്റ്റ് കൊടുക്കുക. ഒരു കമ്പനിയുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എക്സലിലെ വി ലുക്കപ്പ് ഫോർമുല പ്രാക്ടീസ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് സഹായിക്കുന്നൊരു ഡമ്മി ഡാറ്റാ സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് ChatGPTയോട് നമ്മൾ ചോദിക്കുന്നത്. ചോദ്യം ടൈപ്പ് ചെയ്ത ശേഷം എന്റർ കീ പ്രസ് ചെയ്യുക. നോക്കുക, നമ്മൾ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ChatGPT ഒരു ഡമ്മി ഡാറ്റാ സെറ്റ് ക്രിയേറ്റ് ചെയ്തു. ആദ്യത്തെ കോളത്തിൽ എംപ്ലോയി I D, രണ്ടാമത്തെ കോളത്തിൽ എംപ്ലോയിയുടെ പേര്, മൂന്നാമത്തെ കോളത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ്, നാലാമത്തെ കോളത്തിൽ സാലറി. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഡാറ്റാ സെറ്റിൽ വി ലുക്കപ്പ് ഫോർമുല എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് വളരെ ഡീറ്റെയിൽഡായിട്ട് എഴുതിയിരിക്കുന്നത് കാണാം. ആദ്യം ഒരു എക്സൽ വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്ത് ഇവിടെയുള്ള ഡേറ്റ എ വൺ എന്ന സെല്ലിൽ പേസ്റ്റ് ചെയ്യാം. ഈ ഡേറ്റ ഇവിടുന്ന് എക്സലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഡേറ്റ സെലക്ട് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, കോപ്പി, എക്സലിൽ വരുന്നു, എ വൺ എന്ന സെല്ലിൽ പേസ്റ്റ് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, പേസ്റ്റ്. കോളം ഹെഡേഴ്സിൻ്റെ കളർ ഞാനൊന്ന് ചേഞ്ച് ചെയ്യാണ്. ഇനി ബാക്കിയുള്ള ഇൻസ്ട്രക്ഷൻസ് എന്താണെന്ന് നോക്കാം. എഫ് വൺ എന്ന സെല്ലിൽ എംപ്ലോയി I D എന്ന ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക. എഫ് ടു എന്ന സെല്ലിൽ ഏതെങ്കിലും ഒരു എംപ്ലോയി I D enter ചെയ്യുക. ഉദാഹരണത്തിന് one nought three. F one F two എന്നത് ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള സെല്ലുകൾ ഇതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. എക്സൽ വരുന്നു. ഞാനിവിടെ ജി ത്രീ എന്ന സെല്ലിൽ എംപ്ലോയി I D എന്ന് ടൈപ്പ് ചെയ്യുന്നു.
തൊട്ടടുത്ത സെല്ലിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു എംപ്ലോയി I D enter ചെയ്യുന്നു, വൺ not three. വീണ്ടും ChatGPT ടിയിൽ വരുന്നു. നമ്മൾ എന്റർ ചെയ്ത എംപ്ലോയി I ഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പേര് കണ്ടെത്താൻ സഹായിക്കുന്ന വി ലുക്കപ്പ് ഫോർമുലയാണിത്. നെയിം, ഈ എംപ്ലോയി I ഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പേര് കണ്ടെത്താനായിട്ട് equal V lookup bracket open ചെയ്യുക. വി ലുക്കപ്പ് ഫോർമുലയിലെ ഒന്നാമത്തെ argument lookup value, employee I D ആണ് ഇവിടുത്തെ lookup value. Employee I D കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ടേബിൾ അറേ, ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകളാണ് ടേബിൾ അറേ, ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, കോമ. മൂന്നാമത്തെ argument column index number, employee I ഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പേരാണ് നമുക്ക് വേണ്ടത്. പേരുള്ളത് ഈ ടേബിളിലെ രണ്ടാമത്തെ കോളത്തിലാണ്. സോ രണ്ടാണ് കോളം ഇൻഡെക്സ് നമ്പർ, രണ്ട്, കോമ. നാലാമത്തെ ആർഗ്യുമെൻറ്റ് റേഞ്ച് ലുക്കപ്പ്, എക്സാക്ട് മാച്ചിന് വേണ്ടി ഫോൾസ് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, വൺ സീറോ ത്രീ എന്ന എംപ്ലോയി I ഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയിയുടെ പേര് ഇവിടെ വന്നാൽ കാണാം, രാഹുൽ വർമ്മ. ഇനി എംപ്ലോയി I D നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം, വൺ സീറോ ഫൈവ്. അതിനനുസരിച്ച് എംപ്ലോയിയുടെ പേര് മാറിയത് കാണാം. ഇനി വീണ്ടും ChatGPT ടിയിൽ വന്നു കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റും സാലറിയും കണ്ടെത്താനുള്ള ഫോർമുലകളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ്, സാലറി, എംപ്ലോയി I ഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്താനായിട്ട് equal V lookup bracket open ചെയ്യുക, ലുക്കപ്പ് വാല്യൂ, എംപ്ലോയി I ഡിയാണ് lookup value, comma table array, data കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, comma column index number, department ഉള്ളത് ടേബിളിലെ മൂന്നാമത്തെ കോളത്തിലാണ്, മൂന്ന്, കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി ഫോൾസ്, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. വൺ സീറോ ടു എന്ന എംപ്ലോയി I ഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് വന്നാൽ കാണാം, എച്ച് ആർ. അടുത്തത് സാലറി. ഈ ഫോർമുല ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, കോപ്പി, എസ്കേപ്പ്, ഈ സെല്ലിൽ പേസ്റ്റ് ചെയ്യുന്നു. സാലറി ഉള്ളത് ടേബിളിലെ നാലാമത്തെ കോളത്തിലാണ്. കോളം ഇൻഡെക്സിൻ്റെ സ്ഥാനത്ത് മൂന്നിന് പകരം നാല്, എന്റർ. വൺ സീറോ ടു എന്ന എംപ്ലോയി I ഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സാലറി വന്നാൽ കാണാം, അൻപതിനായിരം. എംപ്ലോയി I D change ചെയ്യുന്നു, വൺ സീറോ വൺ. അതിനനുസരിച്ച് പേര്, ഡിപ്പാർട്ട്മെൻറ്റ്, സാലറി എന്നിവ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഇനി വീണ്ടും ChatGPT ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വി ലുക്കപ്പ് ഫോർമുല റിട്ടേൺ ചെയ്യുന്ന എറർ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കാണാം. അതായത് ടേബിളിൽ ഇല്ലാത്തൊരു എംപ്ലോയി I ഡിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ വി ലുക്കപ്പ് ഫോർമുല ഒരു എറർ ആകും റിട്ടേൺ ചെയ്യുക. ആ എറർ ഹാൻഡിൽ ചെയ്യാനായിട്ട് if error function ഉപയോഗിക്കുക.
ഉദാഹരണത്തിന് ടേബിളിലില്ലാത്തൊരു എംപ്ലോയി I D ഞാനിവിടെ ഉപയോഗിക്കുന്നു, വൺ not eight. നോക്കുക, വി ലുക്കപ്പ് ഫോർമുല എററാണ് റിട്ടേൺ ചെയ്യുന്നത്. ഇത്തരം എറേഴ്സ് ഹാൻഡിൽ ചെയ്യാനായിട്ട് വി ലുക്കപ്പ് ഫോർമുലയ്ക്ക് മുന്നിൽ if error function ഉപയോഗിക്കുക. Comma double quotes not found enter. വീണ്ടും ഈ ടേബിളിലുള്ള ഒരു എംപ്ലോയി I ഡിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള റിസൾട്ട്സ് വരുന്ന കാണാം.
ഇവിടെ ഇപ്പോൾ അഞ്ച് റെക്കോർഡ്സ് ഉള്ള വളരെ ചെറിയൊരു ടേബിളാണ് ChatGPT നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തന്നത്. അതേസമയം കുറച്ചുകൂടി വലിയൊരു ഡേറ്റാ സെറ്റാണ് നമുക്ക് വേണ്ടതെങ്കിൽ, അതായത് ഏറ്റവും കുറഞ്ഞത് അൻപത് മുതൽ അറുപത് റെക്കോർഡ്സ് വരെയുള്ള കുറച്ചുകൂടി വലിയൊരു ടേബിളാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇനി പറയുന്ന prompt ChatGPT കൊടുക്കുക. മറ്റൊരു എക്സൽ പോയിന്റ് വീണ്ടും കാണാം. Thank you for watching and wish you a great day.